ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. ഓണത്തിന് കൃഷി വകുപ്പ് കേരളത്തിൽ ഉടനീളം 2000 കർഷക ചന്തകൾ ഇക്കൊല്ലം സംഘടിപ്പിക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. സംസ്ഥാനത്തുടനീളം സെപ്റ്റംബർ 1 മുതൽ 4 വരെ സംഘടിപ്പിക്കുന്ന കർഷക ചന്തയിൽ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ബൃഹത്തായ പദ്ധതിയിലൂടെ കൂടുതൽ ആളുകളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനായി സംസ്ഥാനത്ത് രൂപീകൃതമായ 25,000-ത്തിലധികം വരുന്ന കൃഷിക്കൂട്ടങ്ങളിലൂടെ ഓണക്കാലത്ത് ഗണ്യമായ അളവിൽ പച്ചക്കറി കേരളത്തിൽ തന്നെ ഉൽപ്പാദിക്കാനിടയായിട്ടുണ്ട്. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിച്ച സുരക്ഷിത പച്ചക്കറികൾ മാർക്കറ്റ് വിലയേക്കാൾ 10%-ത്തിലധികം വില നൽകി കർഷകരിൽ നിന്ന് സംഭരിച്ച് വിപണി വിലയിൽ നിന്നും 30% കുറച്ച് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കി വിപണി വില നിയന്ത്രിക്കുന്നതിനാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ മാസം 1-ാം തീയതി എറണാകുളത്ത് വെച്ച് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കുന്നതാണ്. 1076 ചന്തകൾ കൃഷിഭവൻ തലത്തിലും 764 എണ്ണം ഹോർട്ടികോർപ്പ് മുഖാന്തിരവും 160 എണ്ണം VFPCK മുഖാന്തിരവുമാണ് നടത്തപ്പെടുന്നത്. കാർഷിക പൈതൃകത്തിൻ്റെയും സമൃദ്ധിയുടെയും വിളവെടുപ്പിൻ്റെയും ആഘോഷമായ ഓണക്കാലത്ത് നമ്മുടെ കർഷകരുടെ ആ അധ്വാനഫലം പൊതുവിപണിയിൽ ന്യായവിലയ്ക്ക് ലഭ്യമാക്കാനുള്ള കൃഷിവകുപ്പിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് കർഷക ചന്തകൾ സംഘടിപ്പിക്കുന്നത്. പഴം പച്ചക്കറികൾ കൂടാതെ കർഷകർ കൃഷിക്കൂട്ടങ്ങൾ, കാർഷികോൽപാദന സംഘങ്ങൾ, സർക്കാർ ഫാമുകൾ എന്നിവയിലൂടെ ഉൽപ്പാദിപ്പിച്ച് കൃഷിവകുപ്പിൻ്റെ അംഗീകാരത്തോടുകൂടിയുള്ള കേരള ആഗ്രോ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഓണവിപണിയിൽ ലഭ്യമാക്കുന്നുവെന്ന പുതുമ കൂടി ഈ വർഷത്തെ കർഷക ചന്തകൾക്കുണ്ട്. കൃഷിവകുപ്പ്, ഹോർട്ടികോർപ്പ്, VFPCK എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങളും കർഷക ചന്തകളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറികൾ നമ്മുടെ വീട്ടുവളപ്പുകളിൽ നിന്ന് തന്നെ ലഭ്യമാക്കാൻ ഉദ്ദേശിച്ച് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം പരിപാടിയുടെ ഭാഗമായുള്ള ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതിയിലൂടെ വിളവെടുപ്പ് ഉദ്ഘാടനം സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായ ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR Anil, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ R Bindu, fisheries സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്, പട്ടികജാതി വർഗ പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu, രജിസ്ട്രേഷൻ, മ്യൂസിയം ആൻഡ് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal, chief secretary doctor A Jayathilak IAS, കാർഷിക ഉൽപ്പാദന കമ്മീഷണർ ഡോക്ടർ B Ashok IAS, കൃഷി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ശ്രീരാം വെങ്കട്ടരാമൻ IAS, കൃഷി additional director Thomas Samuel, principal information officer Sindhu KS തുടങ്ങിയവരും മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഓണനാളുകളിൽ പച്ചക്കറിയുടെ ലഭ്യത സുലഭമാക്കുന്നതിനായും വിപണിയിൽ ഉണ്ടായേക്കാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയിലൂടെ ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നു. കർഷകർ, വിദ്യാർത്ഥികൾ, സഹകരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകൾ, ജനപ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങി പൊതുസമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പച്ചക്കറി ഇനങ്ങളായ വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, അമര, മുളക്, ചീര എന്നിവ 550ഓളം ചെടിച്ചട്ടികളിലും 10 സെന്റോളം സ്ഥലത്ത് ചീരയും വെണ്ടയും കൃഷി ചെയ്തിട്ടുണ്ട്. പന്തൽ ഇനങ്ങളായ പയർ, ബീൻസ്, പാവൽ, സലാഡ്, വെള്ളരി, പടവലം എന്നിവയും പുഷ്പവർഗ്ഗങ്ങളായ സൂര്യകാന്തി, ജമന്തി എന്നിവ 98ഓളം ചെടിച്ചട്ടികളിലും കൃഷി ചെയ്തിരിക്കുന്നു. കരനെല്ല് നട്ടുപിടിപ്പിച്ച് കേരളത്തിൻ്റെ ഭൂപട മാതൃക എൻ്റെ കേരളം പച്ചക്കറി തോട്ടത്തിൽ വളരെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷിതമായ ഭക്ഷണം ഉറച്ചു വരുന്നതിനായി കൃഷി വകുപ്പ് മന്ത്രി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പോഷക സമൃദ്ധി മിഷനിൽ ഉൾപ്പെട്ട വിവിധ ഇനം വിളകളായ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാതൃകാ പോഷകത്തോട്ടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോഷകത്തോട്ടത്തിൽ കൂവക്കിഴങ്ങ്, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, ഇഞ്ചി, പാൽ, ചേമ്പ്, താമര, കണ്ണൻ ചേമ്പ്, കാച്ചിൽ, മരച്ചീനി, മധുരക്കിഴങ്ങ്, പനികൂർക്ക, മുരിങ്ങ, ചേന, അകത്തി, ചീര, കറിവേപ്പില, പപ്പായ, വാഴ, ശീമപ്ലാവ് എന്നിവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പോഷക സമൃദ്ധവും വൈറ്റമിൻ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നവുമായ കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു കൂൺ യൂണിറ്റിൻ്റെ മാതൃകയും നിർമ്മിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വരാൽ മീനുകളുടെ ഒരു മീൻകുളവും തയ്യാറാക്കിയിട്ടുണ്ട്. ജമന്തി, സൂര്യകാന്തി, ചോളം എന്നിവ ബോർഡറിൽ ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യ അവലംബിച്ച് നട്ടുപിടിപ്പിച്ച് കൊണ്ട് പച്ചക്കറി തോട്ടത്തെ മനോഹരമാക്കിയിരിക്കുന്നു. കൃഷി വകുപ്പ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോ പ്രസിദ്ധീകരണമായ കേരള കർഷകൻ മാസികയുടെ ഓണപ്പതിപ്പ് സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് തുറമുഖ മ്യൂസിയം വകുപ്പ് മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രന് നൽകി പ്രകാശനം ചെയ്തു. സംസ്ഥാനത്തൊട്ടാകെ കൃഷി വകുപ്പിൻ്റെയും കർഷകരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഓണം ഒരുക്കങ്ങളുടെ വിശേഷങ്ങളും ഒപ്പം ഈ ഓണം കേരള ആഗ്രോയ്ക്കൊപ്പം, ഉദ്യാനവിള കൃഷി പുതിയ ഉയരങ്ങളിലേക്ക് എന്നീ ഫീച്ചറുകളും ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രകാശന ചടങ്ങിൽ കാർഷിക ഉൽപ്പാദന കമ്മീഷണർ ഡോക്ടർ ബി അശോക് IAS, കൃഷി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ശ്രീരാം വെങ്കിട്ടരാമൻ IAS, മറ്റ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള കർഷകൻ വാർഷിക വരിസംഖ്യ 200 രൂപയും ഓൺലൈൻ പതിപ്പിന് 100 രൂപയുമാണ് വില. www.fibkerala.gov.in എന്ന വെബ്സൈറ്റ് വഴി മാസികയുടെ വരിക്കാരാകാവുന്നതാണ്.